ബജാജ് എന്ന് കേൾക്കുമ്പോഴേ ആളുകളുടെ മനസ്സിൽ തെളിയുന്ന ചിത്രം പൾസർ എന്ന ഇതിഹാസ ബൈക്കിന്റേതാകും. പൾസർ മുതലാളി എന്നാണ് കമ്പനിയുടെ ചെല്ലപ്പേരെങ്കിലും പെട്രോൾ ഇതര ബദലുകൾക്കായി സാധാരണക്കാർക്കിടയിൽ നല്ലൊരു ഇമേജ് നേടിയെടുക്കാനും ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ട്. ലോകത്തിലെ ആദ്യത്തെ സിഎൻജി ബൈക്ക് അവതരിപ്പിച്ച് ഞെട്ടിച്ചതെല്ലാം ഇതിന്റെ ഭാഗമായി ആണെന്ന് വേണം പറയാൻ. ഇലക്ട്രിക് രംഗത്ത് ചേതക് ഇവിയും പണം വാരുമ്പോൾ ഫ്രീഡം 125 മോട്ടോർ സൈക്കിളാണ് സിഎൻജി കരുത്തിൽ വെന്നിക്കൊടി പാറിക്കുന്നത്. ഫുൾ ടാങ്ക് ഇന്ധനമുണ്ട് എങ്കിൽ 330 കിലോമീറ്റർ വരെ മോട്ടോർ സൈക്കിൾ ഓടിക്കാനാവുമെന്നത് നിസ്സാര കാര്യമൊന്നുമല്ലല്ലോ. ഇലക്ട്രിക് ബൈക്ക് വണ്ടികളിൽ പണം മുടക്കാൻ അത്ര താല്പര്യമില്ലാത്തവരെ ലക്ഷ്യം വെച്ച് പുറത്തിറക്കിയ സിഎൻജി ബൈക്ക് വളരെ വേഗം ഹിറ്റടിക്കുകയുണ്ടായി. പലരും ഇന്ന് ഈ മോഡലിനെ തേടി ഷോറൂമിലേക്ക് എത്തുന്നുണ്ട്. ഇത്തരക്കാരെ സന്തോഷിപ്പിക്കാനായി ബജാജ് ഫ്രീഡം 125 മോഡലിന് ഈ മാസം 5000 രൂപയുടെ ഡിസ്കൗണ്ട് ഓഫറുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പക്ഷേ സിഎൻജി ബൈക്കിന്റെ എൻട്രി ലെവൽ NG Note 4 drum വേരിയന്റിന് മാത്രമേ ഓഫർ സാധ്യതയുള്ളൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വിലക്കിഴിവ് ഉപയോഗിച്ച് ബജാജ് ഫ്രീഡം ഡ്രം വേരിയന്റ് 85,976 രൂപയുടെ എക്സ്ഷോറൂം വിലയിൽ വീട്ടിലെത്തിക്കാൻ സാധിക്കും. അതേസമയം NG Note 4 drum LED, disc LED വേരിയന്റുകൾക്ക് യഥാക്രമം 95,981 രൂപയും 1,10,976 രൂപയും എക്സ്ഷോറൂം വിലയായി നൽകേണ്ടി വരും. സ്ഥലം, സംസ്ഥാനം, ഡീലർഷിപ്പ് എന്നിവയെ അപേക്ഷിച്ച് ഓഫറുകൾ മാറാനുള്ള സാധ്യതകളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കൃത്യമായ വിവരങ്ങൾ അറിയാൻ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ബജാജ് ഡീലർഷിപ്പുമായി ബന്ധപ്പെടുന്നതാകും ഉചിതം. 125 cc സെഗ്മെന്റിലെ മറ്റു ബൈക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സിഎൻജി ബൈക്കിന്റെ പ്രവർത്തന ചെലവ് 50% വരെ താഴ്ന്നതാണെന്നാണ് ബജാജ് ഓട്ടോ അവകാശപ്പെടുന്നത്. ഒപ്പം ഡിസ്കൗണ്ട് ഓഫർ കൂടിയാവുമ്പോൾ ഡീൽ ആകർഷകമാകുന്നു. 8000 RPMൽ 9.5 BHP കരുത്തും 6000 RPMൽ പരമാവധി 9.7 NM ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാനാകുന്ന 125 cc air cooled single cylinder എഞ്ചിനാണ് ബജാജ് ഫ്രീഡത്തിന് തുടിപ്പേകുന്നത്. പെട്രോൾ മോഡിൽ ബൈക്കിന്റെ ഉയർന്ന വേഗത മണിക്കൂറിൽ 93.4 കിലോമീറ്ററും സിഎൻജിയിൽ 19.5 കിലോമീറ്ററുമാണ് ടോപ്പ് സ്പീഡ്. 2 കിലോ സിഎൻജിയിൽ 200 കിലോമീറ്ററിലധികം മൈലേജാണ് ഫ്രീഡത്തിന് നൽകാനാവുക. അതേസമയം പെട്രോൾ ടാങ്കിന് 2 ലിറ്റർ ശേഷിയുമുണ്ട്. അതുകൊണ്ട് തന്നെ സിഎൻജി തീർന്നാലും 130 കിലോമീറ്ററിലധികം ഓടാൻ പെട്രോൾ അനുവദിക്കും. അങ്ങനെ പെട്രോളും സിഎൻജിയും ഫുൾ ടാങ്ക് നിറച്ചാൽ റൈഡറിന് 330 കിലോമീറ്റർ വരെ മോട്ടോർ സൈക്കിളിൽ ചെത്തി നടക്കാൻ കഴിയും. കരീബിയൻ ബ്ലൂ, എബോണി ബ്ലാക്ക് അല്ലെങ്കിൽ grey, pewter black grey, racing red, cyber white, pewter yellow, ebony black or red എന്നിങ്ങനെ മൊത്തം 7 കളർ ഓപ്ഷനുകളാണ് സിഎൻജി ലഭ്യമായിട്ടുള്ളത്. വൃത്താകൃതിയിലുള്ള ഹെഡ്ലൈറ്റ്, സൂക്ഷ്മമായ ഫ്ലൈ സ്ക്രീൻ, ഒതുക്കമുള്ള ഫ്യൂവൽ ടാങ്ക്, മികച്ച ground clearance, handle bar brace തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എറിച്ചു നിൽക്കുന്ന ബൈക്കിലെ മോഡലുകൾ. മോണോ ലിങ്ക്ഡ് സസ്പെൻഷൻ സിസ്റ്റം, നീളമുള്ളതും സുഖകരവുമായ single piece seat, digital speedometer, Bluetooth connectivity എന്നിവയെല്ലാമാണ് ബജാജ് freedom 125 പതിപ്പിലെ മറ്റു ഫീച്ചറുകൾ.